ലോക നിലവാരത്തിൽ ഇന്ത്യൻ എന്ന് പറഞ്ഞ ആരാ? ഇന്ത്യൻ ആരാ? Indian, I N D I A N. ആരാ? സിറ്റിസൺസ് ഓഫ് ഇന്ത്യ അല്ല ഇന്ത്യൻസ്. അതുകൊണ്ട് നമ്മുടെ നാഷണാലിറ്റി ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? ഇന്ത്യൻ എന്ന് പറയരുത്, ഇന്ത്യ എന്നേ പറയാൻ പാടുള്ളൂ. ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലുള്ള പ്രാചീന ജനവിഭാഗത്തിന്റെ പേരാണ് ഇന്ത്യൻ. അതെങ്ങനെ വന്നു? അതെങ്ങനെ വന്നു? കൊളംബസ് ഏ റെഡ് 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 ഇന്ത്യൻസ് അല്ലേ?
റെഡ് ഇന്ത്യൻസ് ആയിരുന്നു പറഞ്ഞത്.
ആ ഇരിക്കുക, റെഡ് ഇന്ത്യൻസ് എന്നാണ് പറയണത്. ശരി, നമ്മൾ റെഡ് ഇന്ത്യൻസ് എന്ന് പറയും, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻസിനെ പറയുള്ളൂ. അമേരിക്കയിൽ ഇന്ത്യൻസിനെ പറയുള്ളൂ, റെഡ് ഇന്ത്യൻസ് എന്ന് പറയില്ല. റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ അടി കിട്ടും. നമ്മളിവിടെ ചിലരെ ആഫ്രിക്കയിലുള്ളവരെയൊക്കെ നീഗ്രോ എന്നൊക്കെ പറയുമായിരുന്നു, പറയില്ലായിരുന്നോ? ഇപ്പൊ പോയി പറഞ്ഞാൽ അടി കിട്ടും, നല്ല അടി കിട്ടും, ചുട്ടടി കിട്ടും. കാലം മാറി. അപ്പോ കൊളംബസ് യാത്ര പുറപ്പെട്ടു. ഏത് നാട് കണ്ടെത്താനാ കൊളംബസ് പുറപ്പെട്ടത്? ഇന്ത്യ കണ്ടെത്താൻ. യാത്ര തിരിച്ച് വലിയ പായ്ക്കപ്പൽ വ്യൂഹത്തിൽ അങ്ങനെ സഞ്ചരിച്ച് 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 താൻ എത്തിയ ഒരു നാട്ടിൽ, താൻ എത്തിയ നാട് ഇന്ത്യ തന്നെ എന്ന് ഉറപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്ന് ഉള്ളോട്ടൊക്കെ സഞ്ചരിച്ചപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഞാൻ എത്തിയത് ഇന്ത്യയല്ല. കാരണം ഇവിടെ വിദ്വൽ സദസ്സുകളില്ല, ഇവിടെ സ്വർണം കൊണ്ട് അലങ്കരിച്ച കെട്ടിട ഗോപുരങ്ങളില്ല, ഇവിടെ വിദ്വൽ സഭകളില്ല, അതുകൊണ്ട് ഇത് ഇന്ത്യയല്ല. പക്ഷെ ഇന്ത്യൻസ് ആ പ്രദേശത്തുള്ളവരെ വിളിച്ചു പോന്നു. താൻ എത്തിയ പ്രദേശം ഇന്ത്യൻസ് ഇന്ത്യനാണ് എന്നുള്ള നിലയ്ക്ക്. അങ്ങനെയാണ് അമേരിക്കയിലെ പ്രാചീന ജനവിഭാഗത്തിന് ഇന്ത്യൻസ് എന്ന് പേര് വന്നത്. നമ്മളെ നാഷണാലിറ്റി ചോദിച്ചാൽ ഇന്ത്യൻ എന്ന് എഴുതരുത്, ഇന്ത്യ എന്നാ എഴുതുക. അപ്പം ഏറ്റവും നല്ലതെന്താ? ഭാരത. ഭാരതമാകുമ്പോൾ അർത്ഥമുള്ള പേരാ, നല്ല അർത്ഥമുള്ള പേര് വേണം നമ്മൾ ഉപയോഗിക്കുക.